ജ്യോതിഷ ലോകത്ത് കർമ്മഫലദാതാവെന്നും പരീക്ഷണങ്ങളുടെ ദേവനെന്നും ശനി അറിയപ്പെടുന്നു. ആ പേര് കേൾക്കുമ്പോൾ ഒരു തരം ആശങ്കയോ ഒരുപക്ഷെ ഉൾഭയമോ നമ്മളിൽ പലർക്കും ഉണ്ടാവാറുണ്ട്. എൻ്റെ ജാതകത്തിൽ ശനി എങ്ങനെയുണ്ട്, ഇപ്പോൾ ശനിദശയാണോ ഏഴര ശനിയാണോ ബാധിക്കുന്നത് എന്നിങ്ങനെയുള്ള നൂറായിരം ചോദ്യങ്ങൾ നമ്മുടെ മനസ്സിൽ അലയടിച്ചേക്കാം. ഈ നിമിഷം നിങ്ങൾ ജീവിതത്തിൽ ഒരുപാട് വെല്ലുവിളികളോടെ കടന്നു പോകുന്നുണ്ടാവാം. അപ്രതീക്ഷിതമായി രോഗങ്ങൾ വരാം, സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാം, പ്രിയപ്പെട്ടവരുമായി അകലാം, ചെയ്യുന്ന കാര്യങ്ങളിൽ തടസ്സങ്ങൾ മാത്രം സംഭവിക്കാം, എങ്ങുമെത്താതെ ഇരുട്ടിൽ തപ്പുകയാണെന്ന് തോന്നിയേക്കാം. ഒരുപക്ഷെ ഈ അവസ്ഥയ്ക്ക് പിന്നിൽ ശനിയുടെ ഒരു സ്വാധീനമുണ്ടാവാം. എന്നാൽ ഒരു കാര്യം മനസ്സിൽ ഉറപ്പിക്കുക, ശനി എന്നത് ഭയപ്പെടുത്തുന്ന ഒരു ശക്തിയല്ല, മറിച്ച് നമ്മുടെ കർമ്മങ്ങളെ ശുദ്ധീകരിക്കാനും ക്ഷമയും അച്ചടക്കവും പഠിപ്പിക്കാനും നമ്മെ കൂടുതൽ കരുത്തരാക്കാനും വരുന്ന ഒരു ഗുരുനാഥനാണ്. ഈശ്വരൻ ഒരു വാതിൽ അടച്ചാൽ മറ്റൊരു വാതിൽ തുറന്നിടുമെന്ന് പറയുന്നത് പോലെ ഏതൊരു ദോഷത്തിനും പരിഹാരമാർഗങ്ങളുണ്ട്. ഈ പ്രതിസന്ധി ഘട്ടങ്ങളെ ഭയത്തോടെയല്ല, മറിച്ച് ആത്മവിശ്വാസത്തോടെയും പ്രാർത്ഥനയോടെയും നമുക്ക് നേരിടാൻ കഴിയും. ജ്യോതിഷത്തിൽ ശനിഗ്രഹത്തിന് സവിശേഷമായ ഒരു സ്ഥാനമുണ്ട്. കർമ്മഫലദാതാവെന്നും ദുരിതങ്ങളുടെ ഗ്രഹമെന്നും ശനി അറിയപ്പെടുന്നു. ഒരാളുടെ ജീവിതത്തിൽ ശനിയുടെ സ്ഥാനം, സഞ്ചാരം, ദശാകാലം എന്നിവയെല്ലാം പ്രധാനപ്പെട്ട സ്വാധീനം ചെലുത്തും. ശനിദോഷമെന്നത് ശനിയുടെ പ്രതികൂലമായ സ്വാധീനം കാരണം ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെയും പ്രതിസന്ധികളെയും കുറിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. ഓരോ നക്ഷത്രക്കാർക്കും ശനിയുടെ ദോഷം വിവിധ രീതികളിലാണ് അനുഭവപ്പെടുന്നത്. ഈ വീഡിയോയിൽ ശനിദോഷം എന്താണെന്നും അത് ഉത്രട്ടാതി നക്ഷത്രക്കാരെ എങ്ങനെ ബാധിക്കുമെന്നും അതിനുള്ള പരിഹാരമാർഗങ്ങൾ എന്തൊക്കെയാണെന്നും വിശദമായി നോക്കാം. ജ്യോതിഷമനുസരിച്ച് ഒൻപത് ഗ്രഹങ്ങളിൽ ഒന്നാണ് ശനി. സൂര്യനിൽ നിന്ന് ഏറ്റവും ദൂരെയുള്ള ഗ്രഹമാണിത്. അതുകൊണ്ട് തന്നെ ശനി ഒരു രാശിചക്രത്തിൽ രണ്ടര വർഷത്തോളം സഞ്ചരിക്കുകയും ഒരു രാശിചക്രം പൂർത്തിയാക്കാൻ ഏകദേശം മുപ്പത് വർഷമെടുക്കുകയും ചെയ്യും. ശനിയുടെ ഈ ദീർഘകാല സഞ്ചാരമാണ് അതിന്റെ സ്വാധീനത്തെ ഏറ്റവും കൂടുതൽ ശക്തമാക്കുന്നത്. ശനി പൊതുവെ ഒരാളുടെ മുൻജന്മങ്ങളിലെയും ഈ ജന്മത്തിലെയും കർമ്മഫലങ്ങളെ സൂചിപ്പിക്കുന്നു. കഠിനാധ്വാനം, അച്ചടക്കം, ക്ഷമ എന്നിവ ശനിയുമായി ബന്ധപ്പെട്ട ഗുണങ്ങളാണ്. രോഗങ്ങൾ, കടം, നഷ്ടങ്ങൾ, തടസ്സങ്ങൾ എന്നിവ ശനിദോഷത്തിന്റെ ലക്ഷണങ്ങളായി കണക്കാക്കപ്പെടുന്നു. നീതി, സത്യസന്ധത എന്നിവയുടെ പ്രതീകമായും ശനിയെ കാണുന്നു. ഒരാളുടെ ആയുർദൈർഘ്യത്തെയും ശനി സ്വാധീനിക്കുന്നു. ശനിദോഷമുള്ളവർക്ക് പലപ്പോഴും ശത്രുക്കളിൽ നിന്ന് ബുദ്ധിമുട്ടുണ്ടാകാം. കഠിനാധ്വാനം ചെയ്യുന്നവരെ ശനി സഹായിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ശനിദോഷം അനുഭവിക്കുന്നവർക്ക് ഏകാന്തതയും ഒറ്റപ്പെടലും തോന്നിയേക്കാം. ശനി സാധാരണയായി ക്രൂരഗ്രഹമായി കണക്കാക്കപ്പെടുന്നുണ്ടെങ്കിലും നല്ല സ്ഥാനത്ത് നിൽക്കുന്ന ശനി വ്യക്തികൾക്ക് വലിയ വിജയങ്ങളും നേട്ടങ്ങളും നൽകും. എന്നാൽ പ്രതികൂല സ്ഥാനത്ത് നിൽക്കുന്ന ശനി ജീവിതത്തിൽ വലിയ വെല്ലുവിളികൾ സൃഷ്ടിക്കും. ശനിദോഷമെന്നത് ശനിയുടെ പ്രതികൂല സ്വാധീനം മൂലം ഒരാളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെയാണ് സൂചിപ്പിക്കുന്നത്. ജാതകത്തിൽ ശനി ദുർബലനായി നിൽക്കുക, ശനിയുടെ ദശാകാലം, Kandakashani, ഏഴര ശനി എന്നിവയെല്ലാം ശനിദോഷത്തിന് കാരണമാകാം. എല്ലാവർക്കും ഒരുപോലെ അനുഭവപ്പെടുമെന്നല്ല, ഓരോരുത്തരുടെയും ജാതകത്തിലെ ശനിയുടെ സ്ഥാനവും മറ്റു ഗ്രഹങ്ങളുടെ സ്വാധീനവും അനുസരിച്ച് ഇതിൽ വ്യത്യാസങ്ങൾ വരാം.
ഉത്രട്ടാതി നക്ഷത്രം ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ ഇരുപത്തി ആറാമത്തേതാണ്. വ്യാഴമാണ് ഈ നക്ഷത്രത്തിന്റെ അധിപഗ്രഹം. ശനി ഈ നക്ഷത്രത്തിന്റെ ഉപ അധിപഗ്രഹമായി കണക്കാക്കപ്പെടുന്നു. ഇത് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ശനിയുടെ സ്വാധീനം വർദ്ധിപ്പിക്കുന്നു. മീനം രാശിയിലാണ് ഉത്രട്ടാതി നക്ഷത്രം വരുന്നത്. വ്യാഴത്തിന്റെ സ്വാധീനം കാരണം ഇവർക്ക് നല്ല അറിവും ബുദ്ധിയും ഉണ്ടാകും. ദയയും അനുകമ്പയും ഉള്ളവരായിരിക്കും. ചെയ്യുന്ന കാര്യങ്ങളിൽ അർപ്പണബോധമുള്ളവരായിരിക്കും. നല്ല സംസാരശേഷിയുള്ളവരും മറ്റുള്ളവരെ ആകർഷിക്കാൻ കഴിവുള്ളവരുമായിരിക്കും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമുള്ളവരായിരിക്കും. നല്ല ക്ഷമാശക്തിയുള്ളവരായിരിക്കും. ചില കാര്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കാൻ ഇവർക്ക് കഴിയും. സാമ്പത്തികമായി ഭദ്രത നേടാൻ കഴിവുള്ളവരായിരിക്കും. വയറുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളും കാലിന് വേദനയും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ശനിയുടെയും വ്യാഴത്തിന്റെയും സ്വാധീനം കൂടുതലുള്ളതിനാൽ പലപ്പോഴും ജീവിതത്തിൽ സമ്മിശ്ര ഫലങ്ങളാണ് ലഭിക്കാറുള്ളത്. ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ ഉപ അധിപഗ്രഹം ശനി ആയതിനാൽ ശനിദോഷം ഈ നക്ഷത്രക്കാരെ കാര്യമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. ശനിയുടെ ദശാകാലം, ഏഴര ശനി, Kandakashani എന്നിവ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് പ്രതികൂല ഫലങ്ങൾ നൽകിയേക്കാം. ഏഴര ശനിക്കാലം ശനി ജന്മരാശിയുടെ പന്ത്രണ്ട്, ഒന്ന്, രണ്ട് ഭാവങ്ങളിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ്. ഇത് ഏകദേശം ഏഴര വർഷം നീണ്ടു നിൽക്കും. ഈ കാലയളവിൽ ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അനാവശ്യമായ ചിന്തകൾ, ഉത്കണ്ഠ, വിഷാദം എന്നിവ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. മാനസികമായ സന്തോഷം കുറയും. വാദസംബന്ധമായ അസുഖങ്ങൾ, എല്ലുരോഗങ്ങൾ, പല്ലുവേദന, ദഹന പ്രശ്നങ്ങൾ, നാഡീസംബന്ധമായ അസുഖങ്ങൾ എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വരും. സാമ്പത്തികമായി വലിയ വെല്ലുവിളികൾ നേരിടേണ്ടി വന്നേക്കാം. ധനനഷ്ടം, കടം, നിക്ഷേപങ്ങളിൽ നഷ്ടം എന്നിവയ്ക്കും സാധ്യതയുണ്ട്. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കണം. ജോലിയിൽ തടസ്സങ്ങൾ, സ്ഥാനചലനം, പ്രൊമോഷൻ ലഭിക്കാനുള്ള കാലതാമസം, മേലധികാരികളുമായി പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകാം. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് കാലതാമസം നേരിട്ടേക്കാം. കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ, ദാമ്പത്യ പ്രശ്നങ്ങൾ, കുട്ടികളുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ക്ഷമയോടെയുള്ള ഇടപെടൽ ആവശ്യമാണ്. സുഹൃത്തുക്കളുമായും പങ്കാളിയുമായും തെറ്റിദ്ധാരണകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചില സൗഹൃദങ്ങൾ അവസാനിച്ചേക്കാം. ചെയ്യുന്ന കാര്യങ്ങളിൽ തടസ്സങ്ങൾ, പരിശ്രമങ്ങൾക്ക് തക്കതായ ഫലം ലഭിക്കാനുള്ള കാലതാമസം എന്നിവ അനുഭവപ്പെടാം. അപ്രതീക്ഷിത യാത്രകൾക്ക് സാധ്യതയുണ്ട്. ചിലപ്പോൾ അനാവശ്യ യാത്രകളായിരിക്കും. ചെറിയ നിയമപരമായ പ്രശ്നങ്ങളിൽ പോലും ശ്രദ്ധിക്കണം. കണ്ടകശനിക്കാലം ശനി ജന്മരാശിയുടെ നാല്, ഏഴ്, പത്ത് ഭാവങ്ങളിലൂടെ സഞ്ചരിക്കുന്ന സമയമാണ്. ഇത് സാധാരണയായി രണ്ടര വർഷത്തോളം നീണ്ടു നിൽക്കും. ഈ കാലയളവിൽ ഉത്രട്ടാതി നക്ഷത്രക്കാർക്കുണ്ടാകാൻ സാധ്യതയുള്ള ബുദ്ധിമുട്ടുകൾ നോക്കുമ്പോൾ വീടുമാറ്റം, വാഹനം വാങ്ങുന്നതിലോ വിൽക്കുന്നതിലോ തടസ്സങ്ങൾ, വാഹനത്തിന് കേടുപാടുകൾ, വീട്ടിൽ അറ്റകുറ്റപ്പണികൾ എന്നിവ ഉണ്ടാകാം. മാതാവിന്റെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. മാതാപിതാക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പങ്കാളിയുമായി കലഹങ്ങൾ, തെറ്റിദ്ധാരണകൾ, ബന്ധത്തിൽ വിള്ളലുകൾ എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജോലിയിൽ സമ്മർദ്ദം വർദ്ധിക്കും. മേലധികാരികളുമായി പ്രശ്നങ്ങൾ, സ്ഥാനചലനം, ജോലിയിൽ അപ്രതീക്ഷിത മാറ്റങ്ങൾ എന്നിവ ഉണ്ടാകാം. പൊതുപ്രവർത്തനങ്ങളിൽ തിരിച്ചടികൾ, സുഹൃത്തുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ, ബിസിനസ്സിൽ മാന്ദ്യം, സാമ്പത്തിക നഷ്ടങ്ങൾ, പങ്കാളിയുമായി പ്രശ്നങ്ങൾ, ശത്രുക്കളുടെ ശല്യം വർദ്ധിക്കൽ എന്നിവയ്ക്കൊക്കെ സാധ്യതയുണ്ട്. ശനിദോഷത്തിന്റെ തീവ്രത കുറയ്ക്കാനും പ്രതികൂല ഫലങ്ങളെ അതിജീവിക്കാനും ജ്യോതിഷപരമായ പല പരിഹാര മാർഗങ്ങളുമുണ്ട്.
ശനീശ്വരനെ ആരാധിക്കുന്ന ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. എല്ലാ ശനിയാഴ്ചകളിലും ഇത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. നവഗ്രഹ ക്ഷേത്രങ്ങളിൽ ശനീശ്വരന് എള്ളുതിരി കത്തിക്കുക. നീലവസ്ത്രം, കറുത്ത എള്ള്, എണ്ണ എന്നിവ സമർപ്പിക്കുക. ഒരു യോഗ്യനായ പൂജാരിയെ കൊണ്ട് ശനിശാന്തി ഹോമം നടത്തുക. ശനിയാഴ്ചകളിൽ ശനിദേവന് എള്ളുപായസം നിവേദിക്കുക. ശനിയാഴ്ചകളിൽ ശാസ്താക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഹനുമാൻ ക്ഷേത്രത്തിൽ എണ്ണ അഭിഷേകം നടത്തുന്നത് ശനിദോഷം കുറയ്ക്കാൻ സഹായിക്കും. ഏതൊരു ദോഷപരിഹാരത്തിനും ഗണപതി പൂജ ചെയ്യുന്നത് വളരെ നല്ലതാണ്. വിഘ്നേശ്വരൻ എല്ലാ തടസ്സങ്ങളെയും നീക്കുന്നു. ഗായത്രി മന്ത്രം ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് ശനിദോഷം കുറയ്ക്കാൻ സഹായിക്കും. ശനിമൂല മന്ത്രം നിത്യവും ജപിക്കാം. ഹനുമാൻ ചാലിസ ചെയ്യുന്നത് ശനിദോഷങ്ങൾ ലഘൂകരിക്കാൻ വളരെ ഫലപ്രദമാണ്. ശനിയാഴ്ചകളിൽ വ്രതമെടുക്കുന്നത് ശനിദോഷം കുറയ്ക്കാൻ സഹായിക്കും. ഈ ദിവസം ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുകയും ശനീശ്വരനെ ഭജിക്കുകയും ചെയ്യുക. ശാസ്താവിനെ പ്രീതിപ്പെടുത്തുന്നതിനുള്ള വ്രതങ്ങൾ അനുഷ്ഠിക്കുക. കറുത്ത വസ്ത്രങ്ങൾ, എള്ള്, എണ്ണ, കറുത്ത പുതപ്പ്, ഇരുമ്പ് പാത്രങ്ങൾ എന്നിവ ദാനം ചെയ്യുന്നത് ശനിദോഷം കുറയ്ക്കാൻ സഹായിക്കും. പാവപ്പെട്ടവരെയും നിരാലംബരെയും സഹായിക്കുന്നത് ശനിദേവനെ പ്രീതിപ്പെടുത്താൻ സഹായിക്കും. കഠിനാധ്വാനം ചെയ്യുന്നവരെയും വൃദ്ധരെയും തൊഴിലാളികളെയും സഹായിക്കുന്നത് ഉത്തമമാണ്. യാചകർക്കും പാവപ്പെട്ടവർക്കും ഭക്ഷണം നൽകുന്നത് നല്ലതാണ്. ശനിയുടെ രത്നമാണ് ഇന്ദ്രനീലം. ഇത് ധരിക്കുന്നത് ശനിദോഷം കുറയ്ക്കാനും നല്ല ഫലങ്ങൾ നൽകാനും സഹായിക്കും. എന്നാൽ ഇന്ദ്രനീലം ധരിക്കുന്നതിന് മുമ്പ് ഒരു ജ്യോതിഷിയുടെ ഉപദേശം തേടേണ്ടത് അത്യാവശ്യമാണ്. ജീവിതത്തിൽ സത്യസന്ധതയും നീതിയും പുലർത്തുക. ശനി നീതിയുടെ ദേവനാണ്. അലസത വെടിഞ്ഞ് കഠിനാധ്വാനം ചെയ്യുക. കഠിനാധ്വാനികളെ ശനി എപ്പോഴും സഹായിക്കും. ക്ഷമയോടെയും അച്ചടക്കത്തോടെയും കാര്യങ്ങളെ സമീപിക്കുക. മറ്റുള്ളവരെ സഹായിക്കാനും സേവനം ചെയ്യാനും തയ്യാറാകുക. മനസ്സിനെ ശാന്തമാക്കാനും സമ്മർദ്ദം കുറയ്ക്കാനും ധ്യാനം സഹായിക്കും. വീടും പരിസരവും ശുചിയായി സൂക്ഷിക്കുക. ശനിദോഷം മാറാൻ ശാസ്താഭജനം വളരെ പ്രധാനമാണ്. ശാസ്താക്ഷേത്രങ്ങളിൽ നീരാഞ്ജനം, എള്ള് സമർപ്പണം എന്നിവ നടത്തുന്നത് ഉത്തമമാണ്. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം പുലർത്തുക. പ്രത്യേകിച്ചും മാതാപിതാക്കളോടും പ്രായമായവരോടും ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും പെരുമാറുക. ഉത്രട്ടാതി നക്ഷത്രത്തിന്റെ അധിപഗ്രഹം വ്യാഴമാണ്. അതിനാൽ വ്യാഴപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുന്നതും ശനിദോഷത്തിന്റെ കാഠിന്യം കുറയ്ക്കാൻ സഹായിക്കും. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം, മഞ്ഞ നിറത്തിലുള്ള വസ്ത്രം ധരിക്കുക, മഞ്ഞൾ ദാനം ചെയ്യുക എന്നിവയും ചെയ്യാം. ഈ പരിഹാര മാർഗങ്ങൾ പൊതുവായവ മാത്രമാണ്. ഓരോ വ്യക്തിയുടെയും ജാതകത്തിലെ ശനിയുടെ സ്ഥാനം, ദശാകാലം, മറ്റു ഗ്രഹങ്ങളുടെ സ്വാധീനം എന്നിവയനുസരിച്ച് ശനിദോഷത്തിന്റെ തീവ്രതയിലും പരിഹാരങ്ങളിലും മാറ്റങ്ങൾ വരാം. അതിനാൽ ഒരു യോഗ്യനായ ജ്യോതിഷിയെ സമീപിച്ച് വ്യക്തിപരമായ ജാതകം വിശകലനം നടത്തുകയും ഉചിതമായ പരിഹാരങ്ങൾ തേടുകയും ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. ജ്യോതിഷിക്ക് നിങ്ങളുടെ ജാതകം പരിശോധിച്ച് ശനിദോഷത്തിന്റെ യഥാർത്ഥ കാരണം കണ്ടെത്താനും അതിനനുസരിച്ചുള്ള പ്രത്യേക പൂജകളും വഴിപാടുകളും നിർദ്ദേശിക്കാനും കഴിയും. ശനിദോഷമെന്നത് ഭയപ്പെടേണ്ട ഒന്നല്ല, മറിച്ച് നമ്മുടെ കർമ്മഫലങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ സമയത്തുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ ക്ഷമയോടെയും ആത്മവിശ്വാസത്തോടെയും നേരിടുകയും ജ്യോതിഷപരമായ പരിഹാരമാർഗങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്നതിലൂടെ നമുക്ക് ശനിയുടെ പ്രതികൂല സ്വാധീനത്തെ ലഘൂകരിക്കാൻ കഴിയും. ആത്മീയമായ ഉണർവും സത്യസന്ധതയും കഠിനാധ്വാനവും ശനിദോഷത്തെ അതിജീവിക്കാൻ സഹായിക്കുന്ന ഏറ്റവും നല്ല മാർഗങ്ങളാണ്.